ഹലോ മച്ചാമാരെ, എല്ലാവർക്കും Village Vlogger YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാനിങ്ങനെ ഒരു വീഡിയോ വരുന്നത് ഒരു വിഷമകരമായ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കണ്ടതിൻ്റെ ഭാഗമായിട്ടാണ്. വാർത്താ ചാനലിലൂടെയൊക്കെ നമ്മുടെ മുണ്ടക്കയത്തും ചൂരൽമലയിലൊക്കെ ഉരുൾപൊട്ടിയതിൻ്റെ ഭാഗമായി ഒരുപാട് സഹോദരന്മാർ നമുക്ക് നഷ്ടപ്പെട്ടു. അവരുടെ സ്വത്തുക്കൾ, ഒരുപാട് ആളുകളെ കാണാതായി, വീടുകൾ നഷ്ടപ്പെട്ടു, ഒക്കെ നഷ്ടപ്പെട്ടു. പലരും ഓടിയെത്തി അവർക്കൊരു കൈത്താങ്ങാവാൻ, സഹായം ആവാനും അതുപോലെ തെരച്ചിലിനൊക്കെ ഒരുപാട് യുവജന സംഘടനകൾ, D Y F I, Youth Congress, White Guard, S D P I, പല രാഷ്ട്രീയ പാർട്ടിയുടെയും ഒക്കെ ഒരുപാട് ആളുകൾ അവിടെ എത്തിച്ചേർന്ന് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിച്ച് ഉപകാരപ്രദമായ രീതിയിലൊക്കെ എല്ലാവർക്കും സഹായങ്ങൾ എത്തിച്ചു. പക്ഷേ അതിനിടയിൽ അതിനിടയിൽ കുറച്ച് ഏതാണ്ട് ചില നാറികൾ, അങ്ങനെ തന്നെ അവരെ വിളിച്ച് വിശേഷിപ്പിച്ചു പോകണം, മറ്റുള്ളവരല്ല കേട്ടോ, ഇത് തെറ്റിദ്ധരിക്കരുത് വീഡിയോ. ഒരുപാട് ആളുകൾ അവനവൻ്റെ ജീവനും ഭക്ഷണവും ഒക്കെ ഒഴിവാക്കിയിട്ട് ജീവിതം ജീവൻ തിരിച്ചു കിട്ടുമെന്നും പോലും അറിയാതെ ചില സാഹസികമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരുണ്ട്. അവരെയെല്ലാം ഞാൻ ആദ്യം അറിയിച്ചു പോവാണ്. ഒരു ചില നാറികൾ അതിനിടയിൽ പോയിട്ട് അവരുടെ സ്വത്തും അതുപോലെ വീണ് കിട്ടുന്ന ചില സ്വർണങ്ങൾ, പണങ്ങൾ ഇതൊക്കെ മോഷ്ടിച്ചതായിട്ട് നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് വളരെ മോശമായൊരു കാര്യമാണ്. നമ്മുടെ മലയാളികൾക്ക് തന്നെ വളരെ മോശമായ അത്തരം ആളുകളെ ഈ സമൂഹത്തിന് മുന്നിൽ നമ്മൾ ഒറ്റപ്പെടുത്തേണ്ടതുണ്ട്. ഇന്ന് ഇപ്പം ഞാനൊരു ന്യൂസിൽ, മീഡിയ വൺ ന്യൂസിൽ ഞാൻ കാണുന്നുണ്ട്, ഒരു ചെക്ക്, ഒരു ബാല്യൻ അവൻ്റെ സൈക്കിളും കാര്യങ്ങളൊക്കെ ഈ ചളിയിൽ നിന്ന് പെറുക്കിയെടുത്ത് ഒരു ബ്ലാക്ക് ബെൽറ്റ് ബെൽറ്റ് വരെ എടുത്ത് വെക്കുന്നത്. അപ്പോൾ അവൻ പറയുന്നൊരു കാര്യമുണ്ട്, അലമാര കുത്തി തുറന്നിട്ട് അതിലുണ്ടായിരുന്ന സ്വർണവും പണവും കവർന്നു എന്ന്. എന്തിനാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്? അധ്വാനിക്കാൻ ആയുസ്സും ആരോഗ്യവും ദൈവം തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അധ്വാനിച്ച് ജീവിക്കണം. ഇത്തരം ദുരന്തമുഖത്ത് ഇത്തരം നാറിയ പരിപാടി ചെയ്യുന്ന ആളുകളെ കണ്ട ചേപ്പ അടിച്ച് പൊളിക്കുക വേണ്ടത്. നമുക്കിങ്ങനെ സംസാരിക്കാനേ കഴിയുന്നുള്ളൂ, പക്ഷെ അവരൊക്കെ നമ്മുടെ മുന്നിൽ കിട്ടിയിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് നമുക്കറിയാം. അത്തരം ആളുകളെ നമ്മൾ ആരെങ്കിലും അറിവിലുണ്ടെങ്കിൽ, അവിടെ പോയി ഇമാതിരി പണി ചെയ്ത ആളുകളുണ്ടെങ്കിൽ അവരെ നമുക്ക് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. കാരണം ഒരുപാട് ആളുകളുടെ സ്വത്ത് സ്വപ്നങ്ങളാണ്, ജീവനും ജീവിതവും ജീവനും നഷ്ടപ്പെട്ട് അതിൽ ബാക്കിയായവർക്ക് ജീവിക്കാനുള്ള സ്വപ്നങ്ങളാണ് ഈ അടിച്ചു മാറ്റി പോകുന്നത്. നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ രണ്ടാമത്തെയോ മൂന്നാമത്തെ ദിവസം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു, അറുപതോളം അറുപത് പവനിൽ കൂടുതൽ സ്വർണമുണ്ട്, അതുപോലെ ഏലം വിറ്റ ക്യാഷുണ്ട്. ആ ബാഗ് അവിടെ ഇട്ടിട്ട് അത്രയും പണവും സ്വർണവും അടിച്ചു മാറ്റി പോയി. ആർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ കൊണ്ടു കൊടുത്ത് അവനവൻ്റെ മക്കൾക്കാണ് നിങ്ങൾ ഈ ഭക്ഷണം അല്ലെങ്കിൽ ഈ പണം കൊണ്ട് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കണേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഭയങ്കര ഒരു വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഇത്തരം ദുരന്തമുഖത്ത് ഇമ്മാതിരി തെമ്മാടിത്തരം ചെയ്യുന്ന ആളുകൾ നമ്മൾ മലയാളികളുടെ ഇടയിൽ അപമാനമാണ്.